ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ നിർണായകമായ പല വാർത്തകളും പല വിശേഷങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ത്യയുടെ സേനാ തലവന്മാർ തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് തിടുക്കപ്പെട്ട് നാലാം ദിവസം പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ വെടിനിർത്തലിന് വേണ്ടി താണു കേണത് എന്നതിന്റെ ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നു. നൂർഖാൻ എയർബേസിന് സമീപമുള്ള പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബങ്കറുകൾ ഇന്ത്യ തകർത്തിരിക്കുന്നു. കഴിഞ്ഞ 10-ാം തീയതി പുലർച്ചെ ഇന്ത്യ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ ആക്രമണം പാകിസ്ഥാന്റെ നെഞ്ചകം പിളർക്കുന്നതായിരുന്നു. പാകിസ്ഥാന്റെ 12 എയർ ബേസുകൾ മാത്രമല്ല, പാകിസ്ഥാന്റെ നൂർഖാൻ എയർ ബേസിന് സമീപമുള്ള ഭൂമിക്കടിയിലുള്ള ഭൂഗർഭ ആണവ ബങ്കറുകൾ, ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആണവ ബങ്കറുകൾ ഇന്ത്യ ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച ചില വാർത്തകൾ നേരത്തെ വന്നുവെങ്കിലും പാകിസ്ഥാൻ ഇതിനെ പൂർണ്ണമായും തള്ളുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആക്രമണത്തിന്റെ സ്ഥിരീകരണം സംബന്ധിക്കുന്ന ചില നിർണായകമായ വാർത്തകൾ വരികയാണ്. അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ ഒരു വിമാനം അടിയന്തരമായി തന്നെ പാകിസ്ഥാനിലെ നൂർഖാൻ വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുന്നു, എയർബേസിൽ ഇറങ്ങിയിരിക്കുന്നു. ഈ വിമാനം ഇറങ്ങിയത് ഈ മേഖലയിൽ ആണവ വികിരണം ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ വിമാനവും അതിൽ അതിവിദഗ്ധരായിട്ടുള്ള ഈ എനർജി സ്പെഷ്യലിസ്റ്റുകളും ഈ വിമാനത്തിൽ വന്നിറങ്ങിയിരിക്കുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ത്യയുടെ ആക്രമണത്തിലൂടെ നൂർഖാൻ എയർബേസിന് സമീപമുള്ള പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബങ്കർ, ആണവ ബങ്കറുകൾ തകർന്നു. ആ ബങ്കറുകളിൽ നിന്ന് ആണവ വികിരണം പുറത്തേക്ക് വരുന്നുണ്ടോ, മേഖലയിൽ ആണവ വികിരണം ക്രമാതീതമായി ഉയരുന്നുണ്ടോ എന്നത് പരിശോധിക്കാനാണ്. കേവലം അമേരിക്കയുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ വിമാനം മാത്രമല്ല, പുറത്തു വരുന്ന മറ്റു ചില വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഈജിപ്ഷ്യൻ എയർഫോഴ്സിന്റെ മറ്റൊരു വിമാനവും കൂടി ഇപ്പോൾ പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിലേക്ക് എത്തിയിരിക്കുന്നു. ഈജിപ്ഷ്യന്റെ എയർഫോഴ്സിന്റെ വിമാനം ചൈനയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുന്നത്. ബോറോണും വഹിച്ചുകൊണ്ടാണ് ഈ വിമാനം ഇപ്പോൾ പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും അധികം ഈ ആണവ പ്ലാന്റുകളിൽ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്, ഒരു അസംസ്കൃത വസ്തുവാണ് ബോറോൺ. ഇതിന്റെ ആണവ വികിരണം തടയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈജിപ്റ്റ് ഇതിലെ പ്രധാനപ്പെട്ട ഇത് ബോറോൺ കയറ്റുമതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഈജിപ്റ്റ്. അതുകൊണ്ട് തന്നെ ഈജിപ്തിന്റെ എയർഫോഴ്സിന്റെ ഒരു വിമാനം ബോറോണും വഹിച്ചുകൊണ്ട് ഇപ്പോൾ നൂർഖാൻ എയർബേസിലെത്തിയിരിക്കുന്നു. ഈ രണ്ട് രാജ്യങ്ങളുടെയും വിമാനങ്ങൾ അവിടെ അടിയന്തരമായി ലാൻഡ് ചെയ്തതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അമേരിക്കയുടെ സാറ്റലൈറ്റ് ഇമേജുകൾ തന്നെ ഇത് കൃത്യമായി മനസ്സിലാക്കി നൽകുന്നുണ്ട്. എന്തായാലും ബോറോണുമായി ഈജിപ്ഷ്യൻ എയർഫോഴ്സിന്റെ വിമാനം കൂടി എത്തിയതോടുകൂടി നൂർഖാൻ എയർബേസിന് സമീപമുള്ള പാകിസ്ഥാന്റെ ആണവ ബങ്കറുകളിൽ ഇന്ത്യയുടെ അറ്റാക്ക് ഉണ്ടായി എന്നുള്ളത് ഉറപ്പിക്കാം. ഈ ആക്രമണത്തിൽ വൻ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്ന് പ്രദേശവാസികൾ തന്നെ പിന്നീട് പറഞ്ഞിരുന്നു. 3 തുടർ സ്ഫോടനങ്ങളായിരുന്നു ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ 5.7 വരെ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങൾ ഈ സ്ഫോടനങ്ങളുടെ തുടർച്ചയായി ഉണ്ടായി. അങ്ങനെ പാകിസ്ഥാൻ കിടുങ്ങി വിറയ്ക്കുന്ന ഒരാക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കി ഇന്ത്യയുടെ DGMOയെ വിളിച്ച് പാകിസ്ഥാൻ DGMO കരഞ്ഞു പറഞ്ഞത്, വെടിനിർത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഇനിയും ആക്രമണം നടത്തരുത്. ഇന്ത്യയുടെ ആക്രമണത്തിലൂടെ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബങ്കർ തകർന്നിരിക്കുന്നു. പാകിസ്ഥാന് ന്യൂക്ലിയർ ആണവായുധം ഇന്ത്യക്കെതിരെ എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പാകിസ്ഥാനെ ചന്ന ഭിന്നമാക്കും. അടുത്ത ആക്രമണം പാകിസ്ഥാന്റെ നെഞ്ചകം പിളർക്കുന്നതായിരിക്കും. അടുത്ത ആക്രമണം ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്കൊപ്പം സൈനിക ആസ്ഥാനത്തേക്കുമായിരിക്കുമെന്ന് കൃത്യമായി പാകിസ്ഥാൻ മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോട്ട്ലൈനുകൾ സജീവമായതും അമേരിക്കയിലേക്ക് പാകിസ്ഥാൻ എന്നുള്ള അടിയന്തര വിളി പോയതും. ഒടുവിൽ ഇന്ത്യയെ നേരിട്ട് വിളിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ DGMO അന്നേ ദിവസം 3:35 PM ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ വിളിക്കുന്നത്. ഇപ്പോൾ ഇതാ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അവസാന ഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മൂന്നാം ഘട്ടമായിരുന്നു ഏറ്റവും നിർണായകമായിരുന്നത്. ഇന്ത്യ ഈ ഘട്ടത്തിൽ ഉപയോഗിച്ചത് ബ്രഹ്മോസ് മിസൈലുകളായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾക്കൊപ്പം സ്പൈസ് 2000 ബങ്കർ ബ്ലസ്റ്റർ ബോംബുകളും. മെയ് 9 രാത്രി 12 മണി മുതൽ പുലർച്ചെ 4 മണി വരെ കൊണ്ട് പാകിസ്ഥാന്റെ 11ഓ 12ഓ വ്യോമത്താവളങ്ങൾ കൃത്യമായ ആസൂത്രണത്തോടെ ആക്രമിച്ച് ഇന്ത്യ തകർത്തു. പാകിസ്ഥാന്റെ വ്യോമസേനയുടെ അല്ലെങ്കിൽ വ്യോമ കരുത്തിനെയാണ് ഇന്ത്യ പൂർണ്ണമായും ഇല്ലാതാക്കിയത്. നൂർഖാൻ, റഫീഖി, മുറിദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കാർദു, ഭോലാരി, ജേക്കമാബാദ് തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തുടങ്ങിയ വ്യോമത്താവളങ്ങളിലെ റഡാറുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും തവിടുപൊടിയാക്കി. റാവൽപിണ്ടിയിലെ നൂർഖാൻ, സർഗോദ, പിന്നെ പാകിസ്ഥാന്റെ ആണവശേഖരം ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസ്, ഒപ്പം F-16 വിമാനങ്ങളെയും ഇന്ത്യ ആക്രമിച്ചു. ഭൂമിക്കടിയിലെ ആണവശേഖരവും എല്ലാം തകർത്തു എന്നാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യം ഔദ്യോഗികമായി സമ്മതിച്ചില്ലെങ്കിൽ പോലും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ ആണവശേഖരത്തെ ഇന്ത്യ അറ്റാക്ക് ചെയ്തു എന്ന് തന്നെയാണ്.
ആണവ കേന്ദ്രം തകർന്നതിനെ തുടർന്നുണ്ടായ ആണവ വികിരണം വിലയിരുത്താനാണ് അമേരിക്കയുടെ സംഘം ഇപ്പോൾ റാവൽപിണ്ടിയിൽ എത്തിയിരിക്കുന്നത്. മെയ് 10-ാം തീയതി പുലർച്ചെ 1:44-ന് പാകിസ്ഥാൻ റാവൽപിണ്ടി മേഖലയിൽ ഭൂകമ്പമുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് ഉണ്ടായതായിരുന്നു. ഇന്ത്യ തകർത്തത് യഥാർത്ഥത്തിൽ ആണവ ബങ്കറുകളെ തന്നെയായിരുന്നു. ഈ ഭൂമിയിൽ ഇന്നോളം ഒരു ആണവ രാഷ്ട്രം മറ്റൊരു ആണവ ശക്തിക്ക് മേൽ നടത്തിയ ഏറ്റവും കൃത്യവും ഭയാനകവുമായ ആക്രമണമായിരുന്നു മെയ് മാസം 10-ാം തീയതി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയത്. ഇതിൽ വിറച്ചത് പാകിസ്ഥാൻ മാത്രമായിരുന്നില്ല, ചൈനയും അമേരിക്കയുമെല്ലാം ഭയന്നു വിറച്ചു. രാവിലെ 7:40-ന് പാകിസ്ഥാൻ അടിയന്തര NCA യോഗം വിളിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഭയന്ന് വിറച്ച് നിലവിളിച്ചുകൊണ്ട് അവരുടെ പാർലമെന്റിൽ തങ്ങൾ പിൻവാങ്ങുകയാണെന്ന് പറഞ്ഞു. അമേരിക്കയുടെ കാലി പിടിച്ചു പാകിസ്ഥാൻ. ഒടുവിൽ ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചു. അപ്പോഴും അക്ഷോഭ്യനായി നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലയുയർത്തിപ്പിടിച്ച് തന്നെ നിന്നു. ഇന്ത്യ നേടിയ അത്യപൂർവമായ വിജയത്തെ തന്റെ വിജയമായി കാണിച്ച് രാഷ്ട്രീയമായി മുതലെടുക്കാൻ മോദി ശ്രമിച്ചില്ല. മറിച്ച് രാജ്യത്തോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ സൈന്യത്തെ തന്നെ നിയോഗിച്ചു. അന്തസ്സുള്ള നിലപാട് തന്നെയാണ് നരേന്ദ്രമോദി എടുത്തത്.